ഒരു ലീവ് കിട്ടാൻ വേണ്ടി പെരുന്നാൾ വരെ കാത്തിരിക്കുന്ന ആൾക്കാരാണ് സൗദി അറേബ്യത്തെ ആൾ. മുക്കാലിൽ മുക്കാലും കേട്ടോ. അതായത് കുറേ പണി, ഈ ഹോട്ടൽ പണി, ബക്കാലപ്പണി, അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഈ പെരുന്നാൾക്ക് മാത്രം ലീവ് ഉണ്ടാവുക. അതും അന്നൊരു ദിവസം കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ പള്ളിക്ക് ഇറങ്ങുന്നു, പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നു. പിന്നെ ചോറ് നമ്മൾ ഹോട്ടലിൽ പോയി ഇങ്ങോട്ട് വാങ്ങണം. നല്ല ബിരിയാണി ഇങ്ങോട്ട് വാങ്ങി. അത് ബക്കറ്റ് ബിരിയാണി ഇന്നത്തെ സ്പെഷ്യലാണ്. അങ്ങനെ ഏതായാലും ബക്കറ്റ് ബിരിയാണി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ച് ബക്കറ്റ് ബിരിയാണി എടുത്ത് ഇത് പോത്തും കോയും കൂടി രണ്ടും കൂടി മിസ്സാക്കിയുള്ള പരിപാടിയാന്ന് പറഞ്ഞ മറ്റേ അവസ്ഥയാണ്. അങ്ങനെ ഏതായാലും അത് റൂം കൊണ്ടുപോയി ബാട്ടി ബീങ്ങുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം സമയത്ത് ദിൽഷാദൊക്കെ ബന്ധിങ്ങനെ ചെക്കന്മാരിങ്ങനെ വരും പെരുന്നാളായതുകൊണ്ടേ. അങ്ങനെ നേരെ ഹിന്ദിക്കാരെ കടയ്ക്കാണ് ആദ്യം പോയി. ഓൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ, നേരെ ഹിന്ദിക്കാരെ കടയ്ക്ക് തന്നെ കൊണ്ടുപോയി. കാരണം ഇവൽക്കിതൊന്നും പറ്റൂല, ഞാൻ വിലക്കെട്ട് തീറ്റിച്ചു, നമ്മളെ പരിപാടി തന്നെ. പക്ഷേ ഈ സാധനത്തിൽ കുറേ സാധനത്തിന് മധുരം കൂടുതലുണ്ടാവും, ചില സാധനത്തിന് എരിവ് കൂടുതലുണ്ടാവും. പക്ഷേ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി തിന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇവലെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വൃത്തി കാര്യത്തിൽ ഇവിടെ സൗദിയിൽ വൃത്തിന്റെ കാര്യത്തിൽ പക്കാ പക്കാ ടീക്കാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മളെ ഇന്ത്യക്കാണ് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് കുറേ ഏരിയ കിട്ടോ. അത് നോർത്ത് ഏരിയകളിലുള്ള മാത്രമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. പക്ഷേ വേറെ ഒന്നും ഭക്ഷണങ്ങളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ഭക്ഷണങ്ങളേക്കാരം. അങ്ങനെ എന്തായാലും നമ്മൾ കടല പറഞ്ഞിരിക്കണേ, കടല ഇത് രണ്ട് റിയാലിൻ്റെ കടല കേട്ടോ, മൂന്ന് റിയാലിനുണ്ട്, നാല് റിയാലിനുണ്ട്, അഞ്ച് റിയാലിനുണ്ട്, അങ്ങനെ റിയാലിനാണ്. പിന്നെ ഈ മധുരം, ഈ മധുരം കടലയും ഇങ്ങോട്ട് മിസ്സാക്കിയിട്ട് തിന്നണം. അതേമാതിരി ഇവിടെ വെറൈറ്റി വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊരു കടല കേട്ടോ, സർഫയിൽ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങി മറ്റേ ഭാഗത്ത് വരെയുണ്ട്. അങ്ങനെ ഏതായാലും ഞാൻ വാരി വലിച്ച് തിന്നുന്നുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും അപ്പുറത്തുനിന്ന് ഓലും തിന്നുന്നുണ്ട്, ഞാൻ അപ്പുറത്തുനിന്ന് തിന്നുന്നുണ്ട്. എന്താ വൈബ്! ഇതൊക്കെ തന്നെ പെരുന്നാളിൻ്റെ ദിവസം. ഇന്നത്തെ രാത്രിയോട് കൂടി ഇന്നത്തെ പെരുന്നാളായിട്ട് കഴിഞ്ഞ് നാളെ.